ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് എല്ലാവർക്കും വീട്ടിലിരുന്ന് വീട്ടന്മാർക്കൊക്കെ വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഒരുപാട് വീട്ടന്മാർ നമ്മുടെ കേരളത്തിലെ പല ജില്ലയിൽ പല സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിലിരുന്ന് ചെയ്ത് ഒരു ജോബാണ് ഇത് അപ്പോൾ എന്തുകൊണ്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും സീറോ ആണ് ഈ ഒരു ജോലിക്ക് വരുന്നത് അപ്പോൾ പലരും പറയുമ്പോഴാണ് ചിന്തിക്കുന്ന ഇതൊരു ജോലിയാണോ എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും കാരണം ഇതൊരു ജോലിയായിട്ട് ആരും ഇതുവരെ ചിലപ്പോൾ ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാവില്ല പക്ഷേ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും വീട്ടിലിത് സേഫായിട്ട് സമാധാനം ചെയ്യാൻ സാധിക്കും നമ്മൾ എന്താണ് ചോദിച്ചു വച്ചാൽ കൂർക്ക ആണ് കേട്ടോ കൂർക്ക നമ്മൾ തൊലി കളഞ്ഞ് പാക്ക് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുകയാണ് വേണ്ടത് നമുക്കറിയാം ഒരു കിലോ കൂക്ക നമ്മൾ തൊലി കളഞ്ഞ് കറി വെക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് ചിലർക്കത് സിമ്പിളായിട്ട് നടക്കും ചാക്കിരി ഇട്ട് തല്ലിയൊക്കെ ചെയ്യണവരുണ്ടാവും പക്ഷെ പലർക്കും അതറിയില്ല അപ്പോൾ വർക്കിംഗ് വുമൻസിനൊക്കെ ആവുമ്പോൾ കൂർക്കെല്ലാവർക്കും കൈകാര്യം ഇഷ്ടമാണ് പക്ഷേ വർക്കിംഗ് വിമൻസ് ഒക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക് ഇത് ചെയ്ത് തീർത്ത് കറി വെച്ച് ജോലിക്കൊക്കെ ആയിട്ട് അപ്പോൾ പലരും ഇത് അവോയ്ഡ് ചെയ്യാണ് ചെയ്യണത് നല്ല കഴിക്കും നല്ല നല്ലൊരു ആരോഗ്യപരമായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് എല്ലാവർക്കും ഇഷ്ടമാണ് പക്ഷേ ഈ തൊലി കളയണ കാര്യം ആലോചിക്കുമ്പോൾ പലരും അത് വേണ്ട എന്ന് വെക്കുകയാണ് പതിവ് അപ്പോൾ നമുക്കിതൊരു വരുമാനം ആർഗമാക്കി മാറ്റിയാലോ അതെ അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം നമുക്ക് നമ്മുടെ ചുറ്റുപാട്ടുകളുള്ള ഉള്ള സ്ഥലത്തുനിന്ന് തന്നെ നമുക്ക് കൂർക്കും നമുക്ക് ഓർഡർ എടുക്കാൻ സാധിക്കും ഇപ്പൊ ഒരു കിലോ കൂർക്ക രണ്ടു കിലോ കൂർക്ക തൊലി കളഞ്ഞ് നന്നാക്കി തരണെന്ന് ഇത്ര രൂപ എന്ന് പറഞ്ഞ് നമുക്ക് ഓർഡർ എടുത്തിട്ട് അവരെ കഴിഞ്ഞാൽ കൂർക്ക വാങ്ങാനുള്ള ഒരു പേയ്മെന്റ് വാങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് നമുക്കത് തൊലികളഞ്ഞ് ഡെലിവറി ചെയ്യാൻ സാധിക്കും അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കിട്ടാൻ മതി നമുക്ക് ഇങ്ങനെ കൂർക്ക തൊലി കളഞ്ഞ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കടകളിലൊക്കെ കൂർക്ക തൊഴിലളഞ്ഞു കിട്ടൂലേ പക്ഷെ അറിയാം അതൊക്കെ നമുക്ക് ദിവസങ്ങളോളം ഇരുന്നിട്ട് ടേസ്റ്റ് ഒക്കെ പോയിട്ടുണ്ടാവും പക്ഷെ നമ്മൾ ലൈവായിട്ടാണ് തൊലി കളഞ്ഞ് കൊടുക്കുന്നത് ഇപ്പോൾ ഇന്ന് നാളെ വേണ്ടവർക്ക് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ നമ്മളത് എത്തിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഒരു കാര്യം ഈ ഒരു ജോലി ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക നമ്മളെ ഓർഡർ പിടിച്ചതിന് ശേഷം ഒരുപാട് കൂർക്ക് തൊലി കളഞ്ഞ് വെച്ചിട്ട് കാര്യം ഓർഡർ പിടിച്ചതിന് ശേഷം അത് നമ്മളെ തൊലി തൊഴിലു ഡെലിവറി ചെയ്യാൻ ോക്കാം അപ്പം അതിന് എത്ര കസ്റ്റമർക്കാണ് കൂർക്ക വേണ്ടത് നോക്കാം എത്ര കിലോ കൂർക്കയാണ് വേണ്ടത് നോക്കുക അത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് നമ്മൾ കൂർക്ക വാങ്ങാനും വേണ്ടത് ആദ്യം മാർക്കറ്റിൽ നിന്ന് കൂർക്ക കഴിഞ്ഞിട്ട് നമ്മളെ അവർക്ക് തൊലി തൊലികളഞ്ഞ് കൊടുക്കുകയാണ് വേണ്ടത് അപ്പം നല്ല രീതിയിൽ ഒരു ബിസിനസ് ആയിട്ട് മുന്നോട്ട് സീസണിൽ ഈ കൂർക്കയുടെ സീസണിൽ നല്ല രീതിയിൽ ഒരു ബിസിനസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഒരുപാട് ഓർഡർ ഒക്കെ വരാനുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിനൊക്കെ കൂട്ടി ഒരുമിച്ച് ഒരു സംരംഭമായിട്ടും നമുക്ക് ഒരു കൂർക്ക ബിസിനസ് കൊണ്ടുപോകാൻ സാധിക്കും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നാൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റൊന്നും ഇല്ലാത്തൊരു ജോബ് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ജോബിനെ കുറച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്പനിയായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നെയാണ് എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക പിന്നെ പ്രത്യേകിച്ച് ലൈസൻസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ നമുക്ക് അറിയുന്ന ആളുകളുടെ അടുത്ത് നിന്ന് നമുക്ക് ഓർഡർ സ്വീകരിച്ചാൽ മാത്രം മതി അപ്പോൾ ഈ ഒരു ഈ ഒരു കാര്യം നിങ്ങളുടെ പങ്കുവയ്ക്കാനാണ് ഞാൻ വീഡിയോയിൽ വന്നത് അപ്പോൾ ഇതേപോലെ ഒരുപാട് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ വീട്ടന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ജോബുകളുണ്ട് ഇതൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ